ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതോടെ മലയാള സിനിമയെ അടച്ചാക്ഷേപിക്കുന്ന രീതിയാണ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി കണ്ടുകൊണ്ടിരിക്കുന്നത്. മലയാള സിനിമാ മേഖലയിൽ സ്ത്രീകൾ സുരക്ഷിതരല്ല, പലതരത്തിൽ ലൈംഗിക അതിക്രമങ്ങൾ അടക്കം സ്ത്രീകൾക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ടെന്ന് പല നടിമാരും തുറന്നു പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇതുപോലെയൊരു ദുരനുഭവം തനിക്ക് നേരിട്ടിട്ടുണ്ട് എന്ന് പറയുക കൂടിയാണ് നടിയും ഗായികയും ബിഗ് ബോസ് മത്സരാർത്ഥിയുമൊക്കെയായ മനീഷ കെ എസ്. ഒരു സഹപ്രവർത്തകന്റെ ഭാഗത്തു നിന്നുമുണ്ടായ മോശം പെരുമാറ്റത്തെ പറ്റിയാണ് മനീഷ സംസാരിക്കുന്നത്. തനിക്ക് അത്തരമൊരു ദുരനുഭവം ഉണ്ടായപ്പോൾ താൻ അപ്പോൾ തന്നെ പ്രതികരിക്കുകയും അതുമായി ബന്ധപ്പെട്ട് നിന്ന ആളുകളുമായും ഈ ഒരു സംഭവത്തെപ്പറ്റി സംസാരിക്കുകയും ചെയ്തുവെന്നാണ് മനീഷ പറയുന്നത്. മാത്രമല്ല, ഇനിയൊരു ശല്യം ഇത്തരത്തിലുണ്ടാകില്ല എന്ന രീതിയിൽ ആ ഒരു വ്യക്തി തന്നോട് മാപ്പ് പറഞ്ഞ ആ ഒരു പ്രശ്നം അവസാനിപ്പിക്കുകയായിരുന്നുവെന്നും മനീഷ പറയുന്നുണ്ട്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ പറ്റി മനീഷ സംസാരിക്കുകയാണ്. ചില വ്യക്തികൾ ചെയ്ത തെറ്റിന്റെ ഫലം അനുഭവിക്കുന്നത് ഒന്നും അറിയാത്ത ഒരുപാട് നിരപരാധികൾ കൂടിയാണെന്ന് മനീഷ ചൂണ്ടിക്കാണിക്കുന്നു. ഹേമ കമ്മിറ്റിക്ക് മൊഴി നൽകിയ പ്രകാരമുള്ള പേരുവിവരങ്ങൾ പുറത്തു വരാതിരിക്കുമ്പോൾ അതിലെ പ്രശ്നം വർദ്ധിച്ചുകൊണ്ടേയിരിക്കുമെന്ന് മനീഷ പറയുന്നു. ഈ ഒരു വിഷയത്തെക്കുറിച്ച് നടി മനീഷ മലയാളത്തിലെ ഒരു ഓൺലൈൻ ചാനലിലൂടെയാണ് സംസാരിക്കുന്നത്. ഈ വിഷയത്തിൽ കൂടുതൽ അഭിപ്രായമൊന്നും പറയുവാൻ താൻ ആരുമല്ല എന്നും നടി പറയുന്നുണ്ട്. പക്ഷേ വലിയൊരു മാറ്റത്തിനുള്ള തുടക്കമാണെന്നത് വ്യക്തമാണെന്ന് മനീഷ ചൂണ്ടിക്കാണിക്കുന്നു. യഥാർത്ഥ ഇരകൾക്ക് നീതി ലഭിക്കണമെന്നും ശരിയായ കുറ്റവാളികൾക്ക് ശിക്ഷയും ലഭിക്കണമെന്നാണ് തനിക്ക് പറയുവാനുള്ളത്. ഇതിന്റെ ഇടയിൽ പല പ്രശ്നങ്ങളും മുങ്ങിപ്പോകുന്നുണ്ട്. ഒപ്പം പുതിയ പുതിയ കാര്യങ്ങൾ പുറത്തു വരുന്നുണ്ട്. ചിലർ തുടക്കത്തിൽ പറയുന്നത് പിന്നീട് മാറ്റി പറയുകയാണ്. അവിടെ വിശ്വസനീയത നഷ്ടമായിക്കൊണ്ടിരിക്കുന്നുവെന്നും മനീഷ പറയുന്നു. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതോടെ വയനാട് ദുരന്തത്തെ എല്ലാവരും മറന്നിരിക്കുന്നു. ഇപ്പോൾ എല്ലായിടത്തും ഈ ഒരു ഹേമ കമ്മിറ്റി പ്രശ്നം തന്നെയാണ് ഹൈലൈറ്റ് ആയിരിക്കുന്നതും. പക്ഷേ സിനിമാ മേഖലയിൽ മാത്രമാണോ ഇത്തരം പ്രതിസന്ധികൾ നിലനിൽക്കുന്നത് എന്നും മനീഷ ചോദിക്കുന്നുണ്ട്. എല്ലാ മേഖലയിലും പീഡനങ്ങൾ നടക്കുന്നുണ്ട്. സ്ത്രീകൾക്ക് മാത്രമല്ല പീഡനങ്ങൾ നേരിടേണ്ടി വരുന്നത്, പുരുഷന്മാർക്കും പലതരത്തിലുള്ള പീഡനങ്ങൾ അനുഭവിക്കേണ്ടി വരുന്നുണ്ട് എന്നുമാണ് മനീഷ പറയുന്നത്. വർഷങ്ങൾക്ക് ശേഷം തന്നെ ആ ഒരു വ്യക്തി ആക്രമിച്ചു എന്ന് വന്ന് പറയുന്നതിൽ കാര്യമൊന്നുമില്ല. സ്ത്രീകൾ മാനസികമായി കരുത്തരാകണമെന്ന് മനീഷ പറയുന്നുണ്ട്. അത് ആ ഒരു സമയത്ത് തന്നെ പ്രതികരിക്കുവാൻ നമുക്ക് സാധിക്കണം. ആ ഒരു ആർജവം എല്ലാ സ്ത്രീകൾക്കും ഉണ്ടാകണം. നമ്മുടെ അനുവാദമില്ലാതെ നമ്മുടെ ശരീരത്തിൽ ആരെങ്കിലും കയറി പിടിച്ചാൽ നോ എന്ന് പറയുവാനുള്ള ധൈര്യം സ്ത്രീകൾ നേടിയെടുത്തേ പറ്റൂ എന്ന് മനീഷ പറയുന്നുണ്ട്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ പറ്റി മനീഷ സംസാരിക്കുകയാണ്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പ്രകാരം നിരവധി പ്രശ്നങ്ങൾ ഉന്നയിച്ചു വരുന്നുണ്ട്. അതിലൊന്നാണ് അവകാശങ്ങൾ ലംഘിക്കപ്പെടുന്നു എന്നതെന്നും മനീഷ പറയുന്നു. വായിക്കുമ്പോൾ ഏറെ വേദനാജനകമാകുന്ന കാര്യങ്ങളാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലൂടെ പുറത്തു വരുന്നത്. എന്നാൽ പക്ഷേ ചില കാര്യങ്ങൾ അവിശ്വസനീയമാണെന്നും നടി പറയുന്നുണ്ട്. അതിനെക്കുറിച്ച് മനീഷ പറയുന്നത് ഇങ്ങനെയാണ്. എത്രയോ നല്ല ക്രൂ മെമ്പേഴ്സ് ഉണ്ടാകുന്ന സ്ഥലങ്ങളുണ്ടെന്നും കൈവിരലിലെണ്ണാവുന്ന ഇടങ്ങളിൽ മാത്രമേ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടാകൂ എന്നുമാണ് നടി പറയുന്നത്. അതിനാൽ തന്നെ കൃത്യമായ രീതിയിലൊരു നിയമം ഈ ഒരു വിഷയത്തിൽ നടപ്പാക്കേണ്ടതുണ്ടെന്ന് മനീഷ ചൂണ്ടിക്കാണിക്കുന്നു. റൂറൽ ഏരിയകളിൽ ഷൂട്ടിംഗ് ഒക്കെ നടക്കുമ്പോൾ ചിലപ്പോൾ സ്ത്രീകൾക്ക് ബുദ്ധിമുട്ടുകളൊക്കെ നേരിട്ടേക്കാം. എന്നാൽ പക്ഷെ അതെല്ലാം ഒരു ജോലിയുടെ ഭാഗമായി ഉണ്ടാകുന്നതുമാണ്. എല്ലാ ഷൂട്ടിംഗ് ലൊക്കേഷനുകളിലും ഇത്തരം പ്രശ്നങ്ങൾ നേരിടേണ്ടി വരാറില്ല എന്നും നടി പറയുന്നു. എന്നാൽ പക്ഷെ ഇതെല്ലാം അനാവശ്യമായി പ്രശ്നമുണ്ടാക്കേണ്ട വിഷയങ്ങളല്ല എന്ന് മനീഷ ചൂണ്ടിക്കാണിക്കുന്നു. മാത്രമല്ല, ഈ ഒരു ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ സിനിമാ മേഖലയെ മുഴുവൻ അടച്ചാക്ഷേപിക്കേണ്ട ആവശ്യവുമില്ല എന്നാണ് മനീഷ പറയുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.